ഞാൻ എൻ്റെ കുടുംബത്തെയും കൊണ്ടൊരിക്കൽ വാതിൽ പോയി. സാധാരണ ചില ദിവസം പോവാറുണ്ട്, കുഞ്ഞു മക്കളൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ പോവാറില്ല. അപ്പൊ അന്ന് വാത് പറഞ്ഞപ്പോ നാൽപ്പത് വയസ്സുള്ള ഒരു സഹോദരി തന്റെ വാപ്പയുടെ അനുജനുമായി ഒളിച്ചോടിയ സംഭവം പത്രത്തിൽ വന്നതെടുത്ത് ഞാനിങ്ങനെ പ്രസംഗിച്ചു. പ്രസംഗിച്ചിട്ട് സ്ത്രീകളെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞു, അങ്ങനെ പോരുത് ഇങ്ങനെ പോരുത്. വീട്ടിൽ ചെന്നപ്പോ ഭാര്യ പറയാ, കൊച്ചാപ്പ ഓടാൻ നിന്നതുകൊണ്ടല്ലേ താത്ത ഓടിയത്, അല്ലെങ്കിൽ താത്ത ഒറ്റയ്ക്കല്ലേ കാണൂ, കൊച്ചാപ്പ കാര്യം പറഞ്ഞു കൊടുക്കണ്ടായിരുന്നോ? അപ്പൊ നിങ്ങൾ പെണ്ണുങ്ങളെ മാത്രം കുറ്റം പറഞ്ഞാൽ മതിയോ, ആണുങ്ങളെ കൂടെ പറയണം. അത് ശരിയല്ലേ? നമ്മളെല്ലാവരും പെണ്ണുങ്ങളെ മാത്രമല്ലേ പറയുള്ളൂ. നമ്മള് മുപ്പത് വയസ്സായാലും നാൽപ്പത് വയസ്സായാലും കയറാത്ത ജീൻസൊക്കെ എടുത്തിട്ട് നമുക്ക് കോംപ്ലാൻ പോയി എന്നും പറഞ്ഞ് ഏ വല്ലാത്ത രീതിയിൽ മുടിയൊക്കെ ബെസ്റ്റ് ആക്ടറിന്റെ മോഡൽ സഫ് നിൽക്കണ പോലെ ഇങ്ങനെ കുറെ മുടിയും കയറ്റി വെച്ച് തേങ്ങ വന്നു വീണാ സ്വന്തമായിട്ട് പൊതിഞ്ഞു പോകും. ആ രീതിയിലാണ് നമ്മുടെ തല. ഇപ്പോഴത്തെ പുതിയ മോഡലാ. അല്ലാഹു അക്ബർ. അതും കൊണ്ടൊക്കെ നടക്കുന്ന പ്രായമേറിയവരുണ്ട്. കൊച്ചുകുട്ടികളാണെങ്കിൽ പോട്ടെ, വിവരമില്ല, അല്ലെങ്കിൽ രക്തത്തിന്റെ തിളപ്പാന്നൊക്കെ പറയാം. പ്രായം ചെന്നവരൊക്കെ ഇല്ലേ, കറുത്ത വെളുത്തതൊക്കെ നരപ്പിച്ച് അങ്ങോട്ട് വെച്ച് കിടിലനായിട്ട് നടക്കുന്ന എത്രയോ പേരുണ്ട്. അപ്പോ എല്ലാവരിലും എല്ലാവരിലും ഈ ആണിലും പെണ്ണിലും ഒക്കെ പൈശാചികത നിറഞ്ഞു വരാൻ ഒരുപാട് സമയങ്ങളൊന്നും വേണ്ട. മൃഗമായി മനുഷ്യൻ മാറുന്ന എത്ര രംഗമാണ് നമ്മൾ കണ്ടുപോയത്. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, മനസ്സിരിച്ച് നമ്മൾ ചിന്തിക്കുക. സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറഞ്ഞതുപോലെ മനുഷ്യനായി നമ്മൾ ജീവിക്കണം. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒന്നാമത് പിടിച്ച ജീവി കോഴിയാണെങ്കിൽ വികാരമെന്ന് പറയുന്നതിന്റെ മൂർധന്യതയിൽ എത്തി നിൽക്കുമ്പോ ഹറാമ് കടന്നു വരാറ് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര് ചിന്തിക്കണേ. ഒരിക്കലും ഹറാമിലേക്ക് ശ്രദ്ധ തിരിയാത്ത രീതിയിൽ ജീവിക്കണം. ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് വളരെ നിസ്സാരമായി കാണുന്ന ധാരാളം പേരുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ മുമ്പിൽ ചികിത്സയിൽ കഴിയുന്ന ഭർത്താവിന്റെ ചികിത്സ ചെലവിന് വേണ്ടിയിട്ട് ശരീരം വിറ്റ ഭാര്യമാര് വരെ ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, വനിതാ പോലീസ് പിടിച്ചപ്പോ ഞാനൊരു വേശ്യയല്ല, എന്റെ ഭർത്താവിന്റെ രോഗം മാറ്റാൻ ചികിത്സയ്ക്ക് കാശില്ലാത്തത് കൊണ്ട്, ബന്ധുക്കളും കുടുംബക്കാരും തന്നത് തീർന്നു പോയത് കൊണ്ട്, ഒരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ട് എന്റെ ശരീരം ഞാൻ അന്യപുരുഷന്മാർക്ക് വിൽക്കാൻ തീരുമാനിച്ചു എന്ന് പൊട്ടിക്കരഞ്ഞു. പ്രിയമുള്ളവരെ, മനുഷ്യന്റെ വികാരത്തെ അടക്കി നിർത്താൻ, ഒതുക്കി നിർത്താൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സ് വെച്ചില്ലാരെങ്കിൽ അപകടമാണ്. നമ്മൾ ഓരോരുത്തരും അത് നിയന്ത്രിച്ചിരിക്കണം, ഇല്ലെങ്കിൽ വല്ലാത്ത പ്രശ്നമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരും സഹോദരങ്ങളും അങ്ങനെ തന്നെയായിരിക്കണം. അത് ഞാൻ ഒരുപാട് വിശദീകരിക്കുന്നില്ല. ഇന്നെന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരുടെ മനസ്സിനെ ഇക്കിളിപ്പെടുത്തുന്ന രീതിയിൽ ഒരു നൂറുകണക്കാര ആൽബങ്ങളാണ് വിപണിയിൽ വിറ്റഴിച്ചു കൊണ്ടിരിക്കുന്നത്. എത്രയോ മാപ്പിളപ്പാട്ടെന്ന പേരില് തുണിയില്ലാത്ത പാട്ടുകള് വീട്ടിൻ്റെ അകത്ത് അരങ്ങ് തകർത്തുകൊണ്ടിരിക്കുന്നു.
ിരിക്കുമ്പോ അത് മൊഞ്ചുള്ള പാട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉപ്പമാര് പോലും ഇരുന്ന് കാണുമ്പോ ഉടനെ ജുമൈലത്തും ഉടനെ നഫീസത്തും എന്നൊക്കെ പറഞ്ഞ് പതിനെട്ടും പത്തൊമ്പതും വയസ്സായ പെൺകുട്ടികൾ മുട്ടുവരെയുള്ള പാവാടയിട്ടുകൊണ്ട് രണ്ട് കമ്പ് കയ്യിൽ വെച്ചുകൊണ്ട് കോലുകൾ നടത്തുമ്പോ അതിലൂടെ മാപ്പിളപ്പാട്ട് പാടി സ്റ്റെപ്പ് വെക്കുമ്പോ താടിയും തടവി തസ്ബീയും കയ്യിൽ വെച്ചുകൊണ്ട് നിസ്കാരപ്പായിരുന്നു കൊണ്ട് ആണും പെണ്ണും അത് കണ്ടാസ്വദിക്കുമ്പോ അത് സ്വർഗത്തിന്റെ പാട്ടാണെന്ന് ചിന്തിക്കുന്ന മുസ്ലിമേ, അള്ളാഹു ഈ സമുദായത്തിന്റെ എടുത്ത ഏറ്റവും വലിയ പരീക്ഷണത്തിൽപ്പെട്ടതായത് മാറിക്കൊണ്ടിരിക്കുകയാ. പിശാചിന് ഏത് തരത്തിൽ നിങ്ങളെ നശിപ്പിക്കാൻ പറ്റോ ആ തരത്തിലേക്ക് കാര്യങ്ങളെ നീക്കിക്കൊണ്ടിരിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കണേ. രണ്ടാമത് ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അറുക്കാൻ പിടിച്ച പക്ഷിയുടെ പേര് കാക്ക എന്നാണ്. കാക്ക. കാക്കയുടെ സ്വഭാവം എന്തെന്നറിയോ? കാക്കയ്ക്കുള്ള ഒരു ദുസ്വഭാവമുണ്ട്, അത്യാഗ്രഹമാണ്. എത്ര കിട്ടിയാലും തികയത്തില്ല. വീട്ടിന്റെ അകത്തൊരു നൂറ് ചുരിദാർ വെച്ചിരുന്നാലും ഭാര്യയും കൊണ്ട് യാത്ര പോകുമ്പോ നല്ല അടിപൊളി ചുരിദാർ കടയിൽ ഇങ്ങനെ തൂക്കിയിട്ടിരുന്നാൽ ഭാര്യ പറയും, ഇക്കാ ഒന്ന് ചവിട്ടണേ, ഞാൻ ആ ചുരിദാർ ഒന്ന് വാങ്ങിട്ട്. ഭർത്താവ് പറയും, ഇനി നൂറ്റമ്പതെണ്ണം വീട്ടിൽ വെച്ചിരിക്കണത് ആരെ കുഴിച്ചാക്കാൻ അവിടെ ഇരിക്കല്ലേ, നിനക്കതുപോലെ ഇല്ല, ഞാൻ തൊട്ടിട്ട് വരാം, വാങ്ങിയില്ലെങ്കിൽ കുഴപ്പമില്ല, പോയി തൊട്ടിട്ട് വരാമെന്ന് പറയും. അത് വേണ്ട, അതിന്റെ ആവശ്യമില്ല. കടകളിൽ ചെന്നാൽ ഇന്ന് താത്തമാർ ആദ്യം ചോദിക്കുന്നത്, മേരിക്കൊണ്ടൊരു കുഞ്ഞാടുണ്ടോ? ഇപ്പൊ കടക്കാരൻ പറയില്ല, വാപ്പാക്കൊരു മുട്ടനാടുണ്ട്. അപ്പോ ഇതാണ് ആദ്യ ചോദ്യം. ഇതൊക്കെ തരിക്കോളൂ. ഏത് മോഡൽ മാറിയാലും ആ സെക്കൻഡിൽ പ്രാവർത്തികമാക്കാൻ നമ്മളെ പോയിട്ടുള്ളൂ ബാക്കി. അപ്പോ അത്യാഗ്രഹം, എത്ര കിട്ടിയാലും ഒരു ചാക്ക് അരി എടുത്തിട്ട് മൂന്ന് കാക്കമാർക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടില്ല, എവിടെ പോകണമെന്ന് അറിയാൻ പറ്റത്തില്ല. അത് മുഴുവനും തിന്നു തീർന്ന അവസാനം നമ്മൾ ചോറ് കഴിക്കുമ്പോൾ മുമ്പ് വന്നിരുന്ന ഒരു ചോറ് ഇങ്ങനെ പൊക്കിയിട്ടെടുത്ത് ആ ചാടി പിടിക്കാൻ വേണ്ടി ആർത്തി കാണിക്കും. ഇത് അത്യാഗ്രഹമാണ്. എത്ര കിട്ടിയാലും മതി വരൂല. അത് വല്ലാത്ത അത്യാർത്തിയാണ്, അത്യാഗ്രഹമാണ്. അതെന്റെ സഹോദരങ്ങൾക്ക് സഹോദരിമാർക്ക് അപകടമാണ്, ആപത്താണ്, ദുഃഖമാണ്, ദുരന്തമാണ്. കണ്ടില്ലേ ഇന്നത്തെ പത്രത്തിൽ കണ്ടില്ലേ, ചുണക്കുട്ടനാട് സലീം എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ കഴുത്തറുത്ത് കയ്യറുത്ത് കാലറുത്ത് ലിംഗമറുത്ത് ഒൻപത് കവറിനകത്താക്കിയിട്ട് വീടിന്റെ പിന്നാമ്പുറത്തുള്ള വേസ്റ്റ് കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞ സംഭവം വായിച്ച് ഈ സമുദായം ഞെട്ടാത്തതെന്തേ? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. പണത്തിനോട് ആർത്തി മൂത്തുകൊണ്ട് പലിശയ്ക്ക് കൊടുക്കുന്ന ഭ്രാന്തന്മാര് ഈ ലോകത്ത് ഭ്രാന്തന്മാരായി അധപ്പതിച്ചു കൊണ്ടിരിക്കുമ്പോ അള്ളാന്റെ റസൂല് പലിശ ഹറാമാണെന്ന് പറഞ്ഞെങ്കിൽ എന്തൊക്കെ നീ ദുനിയാവിൽ നേടിയാലും മോനെ നിന്റെ അന്ത്യം ഇങ്ങനെ തന്നെയാ. കഷ്ടപ്പെട്ട് പണമുണ്ടാക്കിയ സലീം എന്ന സഹോദരൻ ആ കാശ് പലിശയ്ക്ക് കൊടുക്കാൻ തുടങ്ങി. തന്റെ കൂട്ടുകാരൊക്കെ ശരിക്ക് കാശാ സലീമിൽ നിന്ന് വാങ്ങാൻ തുടങ്ങി.
അവസാനം സഹോദരങ്ങളെ, ലക്ഷക്കണക്കിന് രൂപയുടെ ഇടപാട് വന്നപ്പോ ആ പൈസ ഞാനെങ്ങനെ തിരിച്ചു കൊടുക്കുമെന്ന് ചിന്തിച്ച് വേവലാതിപ്പെട്ടിട്ട് ആ പ്രിയപ്പെട്ട കൂട്ടുകാരന് ആരുമില്ലാത്ത സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയി. ആ വീടിന്റെ ഹാളിൽ ഇരുത്തിയിട്ട് മദ്യമൊഴിച്ചു കൊടുത്തു. ആ മദ്യത്തിലേക്ക് മയക്കുമരുന്ന് കലക്കി കൊടുത്തു. എന്നിട്ടത് കൂട്ടുകാരൻ കുടിച്ചു മയങ്ങി വീണപ്പോ ഒരു കോഴി അറുക്കുന്ന ലാഘവത്തോട് കൂട്ടുകാരനെ പണത്തിനോടുള്ള ആർത്തി കൊണ്ട് പണം കൊടുക്കണമല്ലോ എന്ന ചിന്ത കൊണ്ട് അവന്റെ കഴുത്തറുത്തെടുത്തു, അവന്റെ കൈകാലറുത്തെടുത്തു, ഒൻപത് കവറിനകത്താക്കിയിട്ട്. എന്റെ പ്രിയമുള്ളവരെ, മനുഷ്യനത് ചെയ്യാൻ കഴിയുന്നല്ലോ. അതുകൊണ്ടാണ് വിവേകാനന്ദ സ്വാമി പറഞ്ഞത്, സാനിയാ മിർസ സാനിയാ മിർസ ലോകത്തിന്റെ കായിക താരങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷമായി പരിണമിക്കുമ്പോ, സച്ചിൻ ടെണ്ടുൽക്കർ ലോകത്തിന്റെ കയ്യടി വാങ്ങുമ്പോ, മനുഷ്യനെന്ന പദവിയിൽ നിന്നുകൊണ്ട് മനുഷ്യരൊരുപാട് അത്യാർത്തിയും അഹങ്കാരവും നടിക്കുമ്പോ, ആകാശ ലോകത്തേക്ക് കടന്നുപോയ സുനിതാ വില്യംസ് ആകാശങ്ങൾക്കപ്പുറത്തേക്ക് പറന്നു പോകാനുള്ള പവർ ഇന്ത്യ രാജ്യത്തിന്റെ തൊലിക്ക് പുറത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ശാസ്ത്രലോകത്തിന് കഴിയുമെന്ന് പറഞ്ഞപ്പോ വിവേകാനന്ദ സ്വാമി പറഞ്ഞതെന്തെന്ന് എന്റെ സഹോദരങ്ങൾക്കറിയോ? മനുഷ്യ, നിനക്ക് ആകാശത്ത് പറവകളെ പോലെ പറക്കാൻ കഴിയുന്നുണ്ട്, ഭൂമിയിൽ ഒരു മനുഷ്യനെ പോലെ ജീവിക്കാൻ നിനക്ക് കഴിയുന്നില്ല. ശരിയല്ലേ? ആകാശത്ത് പറവകളെ പോലെ പറക്കാൻ കഴിയുന്ന മനുഷ്യന് ഭൂമിയിൽ ഒരു മനുഷ്യനെ പോലെ ജീവിക്കാൻ കഴിയുന്നില്ല. എത്ര അർത്ഥ എത്ര അർത്ഥവത്തായ വാക്കാണ്. ഒരു ജീവിയും സ്വന്തം കൂടപ്പിറപ്പുകളെ തിന്നാറില്ല. നായ നായയുടെ കുഞ്ഞിനെ തിന്നാറില്ല, പൂച്ച പൂച്ചയുടെ കുഞ്ഞിനെ തിന്നാറില്ല. മനുഷ്യൻ മനുഷ്യ കുഞ്ഞിനെ തിന്നുന്ന ലോകമാണ്. വെച്ച് മുമ്പ് വെച്ചു കൊടുത്താൽ, തൊട്ട് നക്കാൻ ഇത്തിരി അച്ചാറൂടെ വെച്ചു കൊടുത്താൽ പെറ്റ മക്കളെ അറുത്തു പൊരിച്ചു തിന്നുന്ന കാടത്തം മരവിച്ച ഉമ്മമാരുടെ അമ്മമാരുടെ നാടായി മാറിക്കൊണ്ടിരിക്കുമ്പോ അത്യാർത്തി ലോകത്തൊരുപാട് അപകടങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഒന്നിനു പുറകെ മറ്റൊന്ന് വേണമെന്നുള്ള ആർത്തി മനുഷ്യനെ ഒരുപാട് നശീകരണത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ആ സ്വഭാവം നമ്മൾ വലിച്ചറുത്ത് കളഞ്ഞല്ലാതെ മാനുഷിക നന്മ നമ്മുടെ നെഞ്ചകത്തിലേക്ക് വരികയില്ല. മൂന്നാമത് ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂന്നാമത് പിടിച്ചത് മയിലിനെ, നാലാമത് പിടിച്ചത് പരുന്തിനെ. ഇത് രണ്ടിനും ഏകദേശം ഒരു സ്വഭാവമാണ്. ഒന്നിന് അഹന്ത, ഒന്നിന് അഹങ്കാരം. പരുന്തിന് അഹങ്കാരമാണെങ്കിൽ മയിലിന് അഹന്തയാണ്. അഹന്ത എന്ന് പറഞ്ഞാൽ ഞാൻ എന്തൊക്കെയോ ആണെന്നുള്ള തോന്നലാണ്. അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഞാനാണ് ഇവിടെ ഏറ്റവും വലിയവനെന്ന ചിന്തയാണ്. ഇതാണ് രണ്ട് സ്വഭാവത്തിന്റെയും പ്രത്യേകത. ഇതും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മൾ മാറ്റിയേ പറ്റൂ. നമ്മളാരും വലിയ മിടുക്കി ദുനിയാവിൽ കാണിക്കണ്ട, ആഖിറത്തിൽ മിടുക്കരായി വരണം. അതിനു വേണ്ടിയിട്ട് ഇല്ലാ മന്നത്തല്ലാഹ ബിഖൽബിൻ സലീം.
സലീമായ ഹൃദയത്തിനല്ലാതെ, അള്ളാഹു ഇഷ്ടപ്പെട്ട പളുങ്ക് പോലെയുള്ള ഹൃദയത്തിനല്ലാതെ അള്ളാന്റെ പരലോകത്ത് രക്ഷയില്ല എന്ന് ഖുർആൻ പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ, അല്ലാഹുമ്മ അഹീനി ഇൻസാനാ വഅമിത്നി ഇൻസാനാ, എന്നെ ഒരു മനുഷ്യനായിട്ട് ജീവിപ്പിക്കണേ അല്ലാ, എന്നെ ഒരു മനുഷ്യനായി മരിപ്പിക്കണേ അല്ലാ. അള്ളാന്റെ റസൂൽ ദുആ പറഞ്ഞിട്ടുണ്ട്, മഹാന്മാര് ദുആ പറഞ്ഞിട്ടുണ്ട്, ആരിഫീങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്, സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളെ പോലെ ദീനിന്റെ കരുത്തരാറ് നേതൃത്വങ്ങളും നിറകുടങ്ങള് ഈ സമുദായത്തിന്റെ നടുമധ്യത്തിൽ നിന്നുകൊണ്ടങ്ങനെ ദുആ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കും മനുഷ്യനാകാൻ സാധിക്കണം. അയൽവാസിയുടെ നൊമ്പരമറിയുന്ന മനുഷ്യനാകാ, അനാഥ മക്കളുടെ കണ്ണീരൊപ്പുന്ന മനുഷ്യരാകാ, പാവപ്പെട്ടവരുടെ പട്ടിണി അറിയുന്ന മനുഷ്യരാകാ, കൂടപ്പുറപ്പിന്റെ വേദനയറിയുന്ന മനുഷ്യരാകാ, രോഗിയുടെ വിഷമമറിയുന്ന മനുഷ്യരാകാ, അയൽവാസി അനുഭവിക്കുന്ന വിഷമത്തെ മാറ്റിക്കൊടുക്കാ, അവന്റെ കൂടെ തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് പരിശ്രമിക്കുന്ന മനുഷ്യരാകാ. എന്റെ പ്രിയപ്പെട്ടവർക്ക് മനസ്സുണ്ടാകണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. അതുകൊണ്ടാണ് ാര് ഒന്ന് രണ്ട് വരി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പാടാറുണ്ട്. അടുത്ത വീട്ടിൽ തീ പിടിച്ചാൽ അണയിപ്പവൻ മനിതനോ, അന്ത നേരം ഓടി വന്ന് അണയിപ്പവൻ മനിതനോ, അവനോ മനിതൻ ഇവനോ മനിതൻ എന്ന് പറഞ്ഞാൽ അണയ്ക്കാൻ വരുന്നവനാണോ മനുഷ്യൻ, അതല്ല ആ സമയത്ത് വീടിയും കൊണ്ട് കത്തിക്കാൻ ചെല്ലുന്നവനാണോ മനുഷ്യൻ? നരകത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഒരു മനുഷ്യൻ പള്ളിയുടെ നടയിലിരുന്ന് ബീഡി വലിക്കുമായിരുന്നു അത്രേ. റമദാൻ മാസത്തിൽ ഉച്ച സമയത്ത് വലിച്ചപ്പോ ഉസ്താദ് പറഞ്ഞു, നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനമായി, നരകം ഉറപ്പാ. അപ്പൊ അയാൾ പറയാ, ഒരു കണക്കിന് അതാ ഉസ്താദെ റാഹത്ത്. അതെന്താ അങ്ങനെ പറഞ്ഞ്? ഒരു ദിവസം ബീഡി വലിക്കണമെങ്കിൽ അമ്പത് രൂപയുടെ തീപ്പെട്ടി വേണം, നരകമാകുമ്പോ തീപ്പെട്ടി വേണ്ട, ബീഡി കാണിച്ചു കൊടുത്താൽ മതി, കത്തിക്കോളും. എത്ര ലാഘവമാണ്. അപ്പൊ പുര കത്തുമ്പോ കത്തിക്കാൻ വേണ്ടി ബീഡി കൊണ്ട് ചെല്ലുന്നവനാണോ മനുഷ്യൻ? അതല്ല, അതിനെ അണയ്ക്കാൻ വേണ്ടി ഓടി വരുന്നവനാണോ മനുഷ്യൻ? അത് തമിഴ്നാടിന്റെ പാട്ടാണെങ്കിൽ മനുഷ്യൻ മണ്ണിൽ പല കോടി, അവന്റെ മനസ്സിൽ ശൈത്താന്റെ മുഖം മൂടി. ഇത് കേരളത്തിന്റെ പാട്ട് എന്ന് പറഞ്ഞാൽ മണ്ണിൽ മനുഷ്യൻ പല കോടിയാണെങ്കിലും അവന്റെ മനസ്സിൽ ശൈത്താന്റെ മുഖം മൂടിയാണ്. പണ്ട് ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ടാന്ന് പറയും. ഇന്നൊരുപാട് ചിരിച്ച് തോളത്ത് കൈയിടുന്നവനാണ് അറുത്ത് കവറിനകത്താക്കി കുഴിച്ചിടുന്നത്. അല്ലേ? വിശ്വസിക്കാൻ കഴിയാത്ത കാലം, സ്നേഹം തിരിച്ചറിയാൻ കഴിയാത്ത കാലം. അതുകൊണ്ട് മാനുഷിക ഗുണങ്ങളിലേക്ക് തിരിച്ചു വരാൻ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ഏറ്റവും നല്ല ഉത്കൃഷ്ടമായ പരിപൂർണമായ ഘടനയിലാണ് ഞാൻ മനുഷ്യരെ പടച്ചിരിക്കുന്നത്.
അസ്ഫല സാഫിലീൻ. സുമ്മ റദദ്നാ, പിന്നെ നാം അവരെ മറക്കുന്നതാ, അസ്ഫല സാഫിലീൻ, ഏറ്റവും താഴേക്കിടയിൽ ചെയ്യുന്ന, ഏറ്റവും താഴേക്കിടയിലുള്ള മൃഗങ്ങളെ പോലും ചെയ്യാൻ മടിക്കുന്ന, ക്രൂരത ചെയ്യുന്ന, മ്ലേച്ഛത്തരങ്ങൾ ചെയ്യുന്നവരാക്കി അവരത് പതിപ്പിക്കുന്നതാണെന്ന് പരിശുദ്ധ ഖുർആൻ. ഇന്ന് അധപ്പതനമല്ലേ നമ്മൾ കാണുന്നത്? ഖുർആനിന്റെ മറ്റൊരു ഭാഗം പറയുന്നു, ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ. ഒരു വിഭാഗം ജനങ്ങളുണ്ട്, വലഖദ് ദറഅനാ ലിജഹന്നം, അവരെ നാം പടച്ചിരിക്കുന്നത് നരകത്തിന് വേണ്ടിയാ. അവരുടെ സ്വഭാവം എന്തെന്നറിയോ? ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, അവർക്ക് ഹൃദയങ്ങളുണ്ട്, പക്ഷേ ചിന്തിക്കേണ്ടതിനെ അവർ ചിന്തിക്കുകയില്ല.
നമ്മുടെ ഹൃദയം എന്തെല്ലാം ചിന്തിക്കുന്ന ചിന്തിച്ചു നോക്കി നിങ്ങൾ. ഇപ്പൊ തന്നെ ആലോചിച്ചു, എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ ഹൃദയത്തിനകത്ത്. ഇന്ന് അവളെ കണ്ടില്ല, ഒമ്പത് മണിക്ക് പോയി, പത്ത് മണിക്ക് പോയി, പതിനൊന്ന് മണിക്ക് പോയി, അള്ളാഹുവെ ആക്കവരെ വാത് കേൾക്കാൻ പോയി, ഉറങ്ങിപ്പോയി. എട്ട് മണിക്ക് കറക്റ്റ് കോളേജിൽ പോകുന്ന കുട്ടിയായിരുന്നു, പോയി കാണാൻ പറ്റിയില്ല, ഉറങ്ങിപ്പോയി. അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. നമ്മുടെ കല്യാണം നടക്കുമെന്തോ? എല്ലാ ബക്കറ്റിലും പത്ത് രൂപ ഇട്ടിട്ട് ഞാൻ ദുആ ചെയ്യാണ്, റബ്ബേ പടച്ചവനെ ഒരു പ്രശ്നം ഉണ്ടാവാതെ, പള്ളിക്കാർ വിലക്കാതെ, ഒളിച്ചോട്ടവും നടത്താതെ, ആപ്പാടെ അമ്മാടെ മനസ്സൊക്കെ മാറി റാഹത്തായി കല്യാണം നടത്തി തരണേ അല്ലോ. അങ്ങനെ ചിന്തിക്കും. ആമീൻ പറഞ്ഞവരുണ്ട് ചിലപ്പോ പിന്നീട്. പ്രായം ചെന്നവർ ആമീൻ പറയാൻ നോക്കിയാൽ മതി. അപ്പോ അങ്ങനെ ആ നിയ്യത്ത് ചെയ്യുന്നവരുണ്ട്. കാരണം ചിന്തകൾ ഒരുപാടാണല്ലോ, ഒരുപാട് ചിന്തകളുണ്ട് മനുഷ്യൻ. പെൺകുട്ടികളൊക്കെ ചിന്തിക്കുന്നവർ ആലോചിച്ച് നോക്കി, പ്ലസ് ടുവിന് പഠിക്കുന്ന പുസ്തകമൊക്കെ എടുത്ത് നിവർത്തി വെച്ച് അതിൻ്റെ അകത്തിരിക്കുന്ന പൊടിമീശക്കാരന്റെ ഫോട്ടോയൊക്കെ നോക്കി പഠിച്ചോണ്ടിരിക്കുമ്പോ ഉമ്മ വാപ്പ വിളിക്കും, മോളെ. ഉമ്മ പറയും, വിളിക്കല്ലേ മോള് പഠിക്ക, എക്സാം എടുത്തിരിക്കുന്നു. എക്സാം എടുത്തിരിക്കാൻ അകത്തിരിക്കണത് ഉമ്മച്ചി കാണില്ല, മാക്ക് കുങ്കുമപ്പൂ കാണണ്ടേ, അകത്തിരിക്കണ നോക്കാൻ നേരമില്ലല്ലോ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പെൺകുട്ടികൾ ചിന്തിക്കുന്നത് എന്താ? പഠിക്കാൻ പോകുന്ന പെൺകുട്ടികൾക്ക് എന്നോട് സങ്കടം തോന്നണ്ട. എല്ലാ പെൺകുട്ടികളും മാതാപിതാക്കളെ മയക്കാൻ വേണ്ടി ഒരു ഡയലോഗ് പറയും. എന്താണെന്നറിയോ? എന്നെ സൂക്ഷിക്കാൻ എനിക്കറിയാം, എന്നെ സൂക്ഷിക്കാൻ എനിക്കറിയാം. ഇത് പറയുന്ന പെണ്ണിനെ സൂക്ഷിക്കാൻ പത്ത് പേരെ സെക്യൂരിറ്റി ആയിട്ട് നിശ്ചയിച്ചില്ലെങ്കിൽ നിക്കാഹ് നടത്താനുള്ള ഭാഗ്യം പെണ്ണിന്റെ വാപ്പ കിട്ടുമെന്ന് തോന്നുന്നില്ല.
വെറുതെ പറഞ്ഞതല്ല, കണ്ട് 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 അനുഭവിച്ചത് കൊണ്ട് പറയാം,
അനുഭവിച്ചത് കൊണ്ട് പറയാം.